ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഗുരുവായൂർ മിനിഞ്ഞാന്ന് പോയിട്ട് ഇന്നലെ തിരിച്ചെത്തി. സുഖമായിട്ടൊക്കെ തൊഴാൻ പറ്റി. ഗുരുവായൂർ വലിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ക്യൂ നിന്നാലും എപ്പോഴായാലും ക്യൂ നിന്നിട്ട് വേണമല്ലോ തൊഴാനായിട്ട്. അപ്പോൾ 2 മണിക്കൂർ ക്യൂ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് തൊഴാൻ പറ്റി. അങ്ങനെയാണ് ഗുരുവായൂരത്തെ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു തമിഴ്നാട് ടിഫിൻ സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ ടിഫിൻ സാമ്പാർ എന്ന് പറഞ്ഞാൽ രാവിലെ 5 മണി മുതലേ നമുക്ക് അവിടെ 5:30 6 മണിക്കൊക്കെ പോയാൽ ഏത് ഹോട്ടലിൽ നിന്നായാലും ഇഡ്ഡലിയും സാമ്പാറും കിട്ടും. അപ്പം അങ്ങനത്തെ ഒരു സാമ്പാറിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. നല്ല ടേസ്റ്റിലൊരു സാമ്പാറാണ്. ചോറിനും പറ്റും കേട്ടോ, ഇഡ്ഡലിക്ക് മാത്രമല്ല, ഇഡ്ഡലി, ദോശ, സാമ്പാർ നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ളൊരു ടേസ്റ്റ് അല്ല, അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടു നോക്കണം, അതുപോലെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കുറച്ച് തോരൻ പരിപ്പും കുറച്ച് ചെറുപയർ പരിപ്പും കൂടി ഈ മുരിങ്ങക്കായയുടെ കഷ്ണവും ഈ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് കുക്കറിൽ 2-3 വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. അതിന് ശേഷം കഷ്ണം എന്ന് പറയാനായിട്ട് ഈ സവോള ഡൈസായിട്ട് ഇങ്ങനെ നുറുക്കിയതും സ്ക്വയറായിട്ട് വലിയ കഷ്ണമായിട്ട് നുറുക്കിയതും പിന്നെ കുറച്ച് തക്കാളി മാത്രമേ ഈ സാമ്പാറിന് വേണ്ടൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ വറുത്ത് പൊടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഇതൊക്കെ കൂടിയിട്ട് വേവിച്ച് കൊണ്ടുവരാം. ഈ പരിപ്പും ചെറുപയർ പരിപ്പും പിന്നെ മുരിങ്ങക്കായയും ചെറിയ ഉള്ളിയും കൂടെ വേവിക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മാത്രം വേവിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ പച്ചയ്ക്ക് തന്നെ പൊടിക്കാനുണ്ട്. കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ഞാൻ മല്ലിപ്പൊടി, പൊടിയുള്ളത് കൊണ്ട് ഞാൻ പൊടിയായിട്ട് തന്നെ ഇടണത് കേട്ടോ. മല്ലി ഉണക്ക മല്ലിപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് പച്ച മല്ലി ഇതിൻ്റെ കൂടെ പൊടിക്കണം. പച്ചമല്ലി ചിലപ്പോൾ മിക്സിയിൽ നന്നായിട്ട് പൊടിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിനി ബാക്കിയുള്ളതൊക്കെ പൊടികളാണ് ഇടണത്. മല്ലിപ്പൊടി, പിന്നെ ജീരകം പൊടിക്കണം. അതിന് പകരം ഞാൻ ജീരകപ്പൊടി ഇടുകയാണ്.
പിന്നെ മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇടുക. ഇതെല്ലാം കൂടിയിട്ട് പൊടിച്ചു കൊണ്ടുവരണം. അതിപ്പോൾ നന്നായിട്ട് ഞാൻ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ മറ്റേ പരിപ്പൊക്കെ വെന്തോ നോക്കാം. പരിപ്പ് ഇതൊക്കെ നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, നെയ്യ് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടാവുമ്പോൾ കുറച്ച് കരിവേപ്പിലയും ഈ തക്കാളി നമ്മൾ നുറുക്കി വെച്ചതും കൂടി ഇട്ടിട്ട് നമ്മൾ സാധാരണ സാമ്പാർ ഉണ്ടാക്കണക്കാട്ടും കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഈ തക്കാളി ഒന്ന് വാടണം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കണ പുളി ഉണ്ടായിരുന്നു. സാമ്പാറിന് പുളി ഒഴിക്കുമല്ലോ നമ്മൾ. അപ്പോൾ ഞാനൊരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് പിഴിഞ്ഞത് തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ചിട്ട് പുളി ഒന്ന് വേവണം. അപ്പോൾ പുളി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് പരിപ്പും മുരിങ്ങക്കായൊക്കെ വേവിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളയ്ക്കട്ടെ. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. ഉപ്പ് പാകമാണ്, വേണമെങ്കിൽ നമുക്കിനി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. ഇപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് വേറൊരു പാൻ വെക്കാം. അപ്പോൾ ഞാൻ അതേ പാൻ തന്നെ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാൻ തന്നെ ഞാൻ കഴുകി കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് കടുക് വറക്കാം. വറവിലാണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഒന്ന് വാട്ടിയിട്ടിടാൻ പോണത്.
നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ 4 വറ്റൽമുളകും. ഇത് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് സവോള ആദ്യം നുറുക്കി വെച്ചില്ലേ, നമ്മളത് ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. സവോളയൊക്കെ നല്ലോണം ഒന്ന് ചെറിയ ബ്രൗൺ ആയിട്ട് വരണം. ഇത് നിങ്ങൾ ഇതേ സ്റ്റെപ്പ് ഇതൊക്കെ ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു തമിഴ്നാട് സാമ്പാർ കിട്ടും കേട്ടോ. ടിഫിൻ്റെ കൂടെയൊക്കെ കൊടുക്കുന്ന പോലത്തെ. അവിടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഈ സാമ്പാർ ഭയങ്കര സ്പെഷ്യലാണ്. നമ്മുടെ സവോളയൊക്കെ ഒന്ന് ചെറിയ ബ്രൗൺ ആയിട്ടുണ്ട്. നമ്മളാ പൊടിച്ച് വെച്ച പൊടി ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് താത്തി വെക്കണം, സിമ്മിലേക്ക് വെക്കണം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കട്ടക്കായ ആണെങ്കിൽ അത് വെള്ളത്തിലൊന്ന് അലിയിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോഴാണ് നമ്മൾ മസാലകളൊക്കെ മൂപ്പിക്കുക. നമ്മൾ ആദ്യം പച്ചക്കല്ലേ എല്ലാം പൊടിച്ചത്. ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പരിപ്പും എല്ലാം കൂടെ വേവിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം. ഇനി നല്ലോണം തിളയ്ക്കണം. ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാൻ ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഉപ്പ് മതിയോ നോക്കട്ടെ. ഉപ്പ് കുറച്ചും കൂടെ വേണം.
ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ സാമ്പാറിൻ്റെ കളറ് കണ്ടില്ലേ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിലയും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമായിട്ട്, കുറച്ച് കട്ടിയായിട്ട് വേണമെങ്കിൽ അതുപോലെ, എങ്ങനെയാണെന്ന് വെച്ചാൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ടിഫിൻ സാമ്പാറിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അതുപോലെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് അത്. നമ്മുടെ നാട്ടിലത്തെ സാമ്പാറിൻ്റെ ടേസ്റ്റ് അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ചോറിന് അതാണ് ബീൻസ് തോരനുമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.